നമ്മൾ ഈ പോകുന്ന റൂട്ട് കണ്ടോ? ഇതാണ് നമ്മൾ പോകുന്ന റൂട്ട്. ഇത് കണ്ടോ, നല്ലൊരു തെങ്ങും തോപ്പ് കണ്ടോ?
അതെ,
അയ്യേ, അപ്പൊ നമ്മൾ കറങ്ങി തിരിഞ്ഞ ആ സെയിം സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
എങ്കിലും അതൊക്കെ കുറെ ഇടിച്ചു പൊളിച്ച് പോയിട്ടുണ്ട് കേട്ടോ. നല്ല നാശനഷ്ടങ്ങൾ സംഭവിച്ചു.
ഷോ, ഇത് കണ്ടോ?
അപ്പൊ നമ്മളിതേ ആ തീരദേശ റോഡിലോട്ട് കടക്കാൻ പോവാണ്. ദേ നോക്കി, എന്റെ അമ്മേ, ദാ ഇത്.
എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് ഒരു എന്താ പറയാ കുറച്ച് സ്ഥലങ്ങളിങ്ങനെ നമ്മൾ കവർ ചെയ്ത് പോകാനുള്ളൊരു ഇതിലാണ് ശരിക്കും
നമ്മളിങ്ങനെ കറക്റ്റ് ഒരു സ്ഥലം തീരുമാനിച്ചിട്ടില്ല, പക്ഷെ നമ്മുടെ തീരദേശ റോഡാണ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തേക്കുന്നത്.
ഇല്ല സെലക്ട് ചെയ്തേക്കുന്നത്.
തീരദേശ റോഡ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
അതോടൊപ്പം നമ്മളിപ്പോൾ ഈ മഴയൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടു പോകാമെന്ന് വിചാരിച്ചിട്ട്, മാത്രമല്ല ആ റോഡ് നല്ല ഭംഗിയാണ്, അപ്പോൾ പോയിട്ടുള്ളവർക്കറിയാം ആ ഇതിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. മാത്രമല്ല നമ്മൾ ഇന്ന് ആക്ച്വലി വേറൊരു പ്ലാൻ ആയിരുന്നു അല്ലേ, പക്ഷെ നമുക്കത് നല്ല കിടിലൊരു സ്പോട്ടിലോട്ട് നമ്മൾ പോകണമെന്ന് വിചാരിച്ചാണ്.
അതെ
പക്ഷേ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് നടന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് വണ്ടി എടുത്തിട്ട് ഈ തീരദേശ പ്രദേശങ്ങളിലൂടെയൊക്കെ കറങ്ങി കുറച്ചധികം കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു.
അതെ,
അപ്പം നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അതെ, അപ്പൊ നമുക്കിനി ഓരോ കാഴ്ചകളായിട്ട് നമുക്ക് കണ്ടിട്ട് വരാം. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് റോന്ത് ചുട്ടാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ നമ്മളിപ്പോ ഇട്ടേക്കുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ചിറയൻകീഴ് ഒരു തീരദേശ റോഡുണ്ട് നമ്മളെ കടലിന്റെ സൈഡിൽ കൂടെ ആയിട്ട്. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ഇതൊക്കെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിരുന്നു. കുറെ ദിവസമായി മഴയൊക്കെ നിന്നിട്ട് കേട്ടോ, പക്ഷെ എന്നാലും ഒരു മന്ദതയുണ്ട്. പക്ഷെ 2-3 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് കുറച്ച് മഴ കുറവാണ്. ഇപ്പൊ നമ്മൾ താമസിക്കുന്ന ഏരിയയിലൊക്കെ നല്ല കുറവാണ്. അതിന് മുന്നേ വരെ നല്ല മഴയായിരുന്നു. ഈ സൈഡിലുണ്ടോ ഇത്രയും വീടുകളുണ്ടെങ്കിലും രണ്ട് സൈഡും നല്ല മരങ്ങളും നടുക്കൂടെ ഒരു റോഡ്, ആ ഒരു പ്രതീതിയാണ് നമ്മളിപ്പം ഇവിടെ കിട്ടുന്നത്. പക്ഷെ ഇഷ്ടംപോലെ എന്താ പറയാ വീടുകളുണ്ട്, പക്ഷെ രണ്ട് സൈഡും നിറയെ മരങ്ങളാണ്. ഇതാണ് നമ്മുടെ സെന്റ് ഇഗ്നീഷ്യസ് ദേവാലയം. ഇവിടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു സൺഡേ ആയതുകൊണ്ട് എന്തോ പ്രത്യേക പ്രാർത്ഥനയൊക്കെ നടക്കുവാണ്. ഇന്ന് എന്റെ വായിൽ മൊത്തം ഇന്ന് അല്ലേ പറയുന്ന മൊത്തം തെറ്റിപ്പോവാണ്, വികട സരസ്വതിയാണ്, വായിന്ന് വരുന്ന എല്ലാം തെറ്റിപ്പോവാണ്.
വായിൽ വികട സരസ്വതി.
അപ്പൊ ഇന്ന് എല്ലാവരും ആക്റ്റീവാണ്, സൺഡേ ആയതുകൊണ്ട് നാളെ ഒരു വിഷമം കാണും, നാളെ ജോലിക്കൊക്കെ പോകേണ്ട സമയമല്ലേ, അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇന്ന് അടിച്ചു പൊളിക്കുവാണ്. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ പറഞ്ഞതാണ് ചിലക്കൂർ വള്ളക്കടവ് റോഡിൽ കൂടെയാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് ശാന്തിപുരം കേട്ടോ, അതുവഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളിപ്പോ ജസ്റ്റ് വിചാരിച്ചു ഇപ്പം ഈ എന്താ പറയാ ഈ റോഡ്, ഈ തീരദേശ റോഡ് ഒരു സൈഡ് കടലും മറു സൈഡ് വീടുകളുമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ആ ഒരു റോഡ് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ടാണ്.
സൺഡേ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് ചുമ്മാ അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് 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 റിലാക്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റിയ സമയമാണ് ഈ സൺഡേ വൈകിട്ടെന്ന് പറയുന്നത്.
അതെ, പറ്റിയ റൂട്ടും കൂടെ അല്ലേ ഇത്?
പറ്റിയ റൂട്ടും കൂടെയാണിത്.
ആ അതാണ്.
കാരണം ഇവിടെ വലിയ ട്രാഫിക് ഒന്നുമില്ല, സ്ട്രെയിറ്റ് റോഡുകളാണ് മിക്കതും. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെങ്കിൽ ഈ റൂട്ട് ട്രൈ ചെയ്യാൻ കേട്ടോ.
അതെ, മറ്റൊരു പള്ളിയാണിത്. ഇത് നല്ല കിഡിലം പള്ളി, ലുക്ക് വൈസ് അല്ലേ?
ഈ റൂട്ടിൽ കുറേ ഇതുപോലത്തെ നല്ല നല്ല കാണാൻ അടിപൊളിയായിട്ട് കൺസ്ട്രക്ട് ചെയ്ത് വെച്ചേക്കുന്ന കിടിലം കുറേ പള്ളികളുണ്ട്.
അതെ, ഈ പള്ളിയുടെ പേര്
ഇതിന്റെ പേര് സെന്റ് മൈക്കിൾസ് ഫൊറൈൻ ചർച്ച് എന്നാണ് ഇതിന്റെ പേര്.
ആ അതെ,
പിന്നെ ഇതിന്റെ അപ്പർ സൈഡും ഉണ്ട്. അപ്പർ സൈഡും ഒരു ഗ്രൗണ്ട് പോലെ ഉണ്ട്.
ജസ്റ്റ് ഒരു ഗ്രൗണ്ട് പോലെ ഒരു എന്താ പറയുക യേശുവിൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ ആയിട്ട് കുറെ എന്താ പറയുക, ക്രിസ്ത്യൻസിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സ്റ്റാച്യൂസ് ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഒരു ഓവർവ്യൂ വരുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ പെരുമാതുറ ബീച്ചിന്റെ അവിടെ എത്തിയേക്കുവാണ്. ശരിക്കും നമ്മൾ ഇവിടെ അല്ല ഇറങ്ങുന്നത്. നമ്മൾ ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു video ഇട്ടിട്ടുണ്ട് മുന്നേ, നമ്മുടെ ചാനലുണ്ടാവും, അല്ലെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. പെരുമാതുറ ബീച്ചാണ്. ഇപ്പൊ നല്ല ആക്റ്റീവ് ആണ്, നിങ്ങൾക്ക് കാണാം. ബീച്ചിന്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ എന്താ പറയാ കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദേ ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടി ഇവിടെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുവാണ്. ഇതാണ് മുതലപ്പൊഴി എന്ന് പറയുന്നത്. ഇത് രണ്ട് സൈഡിലും ഇതുപോലുള്ള കിടിലം വ്യൂസ് ആണ്. ഇഷ്ടംപോലെ ആൾക്കാർ ഇതേ ഈ പാലത്തിലൊക്കെ വന്നിരുന്ന് ഈ വ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ കുറേ അധികം പത്രത്തിലൊക്കെ കാണുന്ന കുറേ വാർത്തകളൊക്കെ ഇഷ്ടംപോലെ കാണുന്ന ഒരു സ്ഥലമാണ്. പുലിമുട്ട് പോലത്തെ ഒരു സംഭവമുണ്ട്, ദേ അങ്ങ് വരെ ഉണ്ട്. അത് നമുക്ക് അവിടെ വരെ പോകാൻ പറ്റും. ഇതൊക്കെ ഞങ്ങൾ ആ ഡീറ്റെയിൽഡ് ആയിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും ന്യൂസിൽ നിറയുന്ന ഒരു സ്ഥലമാണ്. കാരണം വള്ളം മറിഞ്ഞു അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുവിധം അറിയായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും. അത് മാത്രമല്ല ആ സൈഡിലേക്ക് നോക്കിയാൽ സൂം ചെയ്ത് നോക്കിയത് ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ മീൻ പിടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. സ്വന്തമായിട്ട് തന്നെ ചൂണ്ടയിട്ട് ഇഷ്ടംപോലെ മീൻ പിടിക്കുന്നത് കാണാൻ പറ്റും. അപ്പുറം സൈഡും കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അപ്പുറ സൈഡ് കാണാൻ വേണ്ടി ഇറങ്ങും. അപ്പുറ സൈഡ് കുറച്ചുകൂടെ കിടിലമാണ് കേട്ടോ. അതെ, അവിടെ ഒരു ഹാർബറൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഫ്രഷ് മീനൊക്കെ കിട്ടും. നമുക്ക് ഒരു ദിവസം അവിടെ പോയി നോക്കാം. അപ്പുറ സൈഡ് മൊത്തം പ്രകൃതി രമണീയ അല്ലേ, പച്ചപ്പും.
ഞാൻ അവിടെ കണ്ടോ,
ആ
അവിടെ ഇച്ചിരി ഫോക്കസ് ചെയ്ത്
ആ ഓ പാലം കിടന്ന് കുലുങ്ങുന്നു കേട്ടോ. അവിടെ കണ്ടോ എന്തോ ഒരു
അവിടെ എനിക്കൊന്ന് കുളിക്കാനൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്ക് ഒരു വർഷം വേണമെങ്കിൽ നമുക്ക് പറ്റിയ സ്ഥലം കണ്ടുപിടിച്ച് നമുക്ക് അവിടെ പോകാം.
ഓക്കെ ഓക്കെ. ഇവിടെയൊക്കെ നിറയെ വെള്ളം പിടിക്കുന്ന ബോട്ടുകളൊക്കെ ഇഷ്ടംപോലെ കാണാം. മറ്റൊരു ടൈപ്പ് ഓഫ് വ്യൂ ആണ് ഈ ഭാഗത്തുള്ളത്. അടിപൊളിയല്ലേ? അപ്പൊ നമുക്കിനി സമയം കളയണ്ട, നമുക്ക് പോയാലോ?
പക്ഷെ ഇവിടെ താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കര പേടിയാവും എനിക്ക്.
അതെ, അത് മാത്രമല്ല ഇതേ ഇവിടെ ഈ ഇത് കണ്ടോ, ഇവിടെ നമ്മൾ വണ്ടി പോകുമ്പോൾ ഓരോന്നിങ്ങനെ കുലുങ്ങുകയും ചെയ്യും. അപ്പോൾ അത് കുറച്ച് പേടിപ്പെടുത്തും, പക്ഷെ എന്നാലും കുഴപ്പമില്ല. മുതലപ്പൊഴിയിൽ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതെ, അവിടെ ബീച്ച്, അവിടേക്ക് ഇറങ്ങാൻ പറ്റും. കണ്ടോ, സൂപ്പർ വൈബല്ലേ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇന്ന് സൺഡേയും കൂടെ ആയതുകൊണ്ട് പ്രത്യേകം പറയണ്ട. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ, ചെറിയൊരു പള്ളി, ഒരു മാതാവിൻ്റെ പള്ളിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതേ ആ തീരദേശ റോഡിലോട്ട് കടക്കാൻ പോവാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ റോഡിലോട്ട് സ്റ്റാർട്ട് ചെയ്യും. കണ്ടാ അറിയാം, ദേ കുറച്ച് അങ്ങോട്ട് ദേ ആ തിട്ട കെട്ടി കല്ലിറക്കിയൊക്കെ നടത്താണ് കടല്. ഈ തിരയൊക്കെ ഇങ്ങോട്ട് ഇപ്പൊ തന്നെ അടിക്കുന്നുണ്ട്. ദേ അവിടെ സൈഡിലായിട്ട് കുറച്ച് എന്താ പറയാ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സുനാമി അങ്ങനെയൊക്കെ വരുമ്പോ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവരെ ആയിരിക്കും. അപ്പുറം കുറച്ച് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ഈ കടല് കാണാൻ പറ്റില്ല, കല്ല് നിരത്തിയുണ്ട്. ദേ വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. അവിടെയും കാണാം കുറേയൊക്കെ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, കുറെ കല്ലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ചധികം ദൂരം അങ്ങോട്ട് പോയാൽ നമുക്ക് ചിറയിൻകീഴ് അങ്ങനെയുള്ള ഭാഗത്തോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റും.
ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതുവഴി കടൽ വല്ലതും കാണാൻ പറ്റുമെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ മാത്രമേ ഉള്ളൂ ഏകദേശം ഒരു തിട്ട ഉള്ളത്. ഇവിടെ ഒന്നും അധികം ആരും ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുമ്പം ശ്രദ്ധിക്കണം, കാരണം കടലിപ്പം കുറച്ച് ഇളകി കിടക്കുന്നത് കൊണ്ട്. ദേ ഇവിടെ ഒന്ന് നോക്കിയാ കാണാം. ദേ ഇവിടെയൊക്കെ നോക്കിയാ അറിയാം കേട്ടോ, വെള്ളം ദേ ഇവിടെ വരെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. അപ്പൊ ഞാൻ പോട്ടെ.
നമ്മൾ ഈ പോകുന്ന റൂട്ട് കണ്ടോ, ഇതാണ് നമ്മൾ പോകുന്ന റൂട്ട്. ഇത് കണ്ടോ, രണ്ട് സൈഡിലും ഫുള്ള് വെള്ളത്തെ അതിന്റെ നടുക്കൂടാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. അതാണ് ഈ ഒരു റൂട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ദാ ഈ കല്ലൊക്കെ ഇട്ടേക്കുന്നെങ്കിലും അതൊക്കെ കുറെ ഇടിച്ചു പൊളിച്ച് പോയിട്ടുണ്ട് കേട്ടോ. നല്ല നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്തോ കെട്ടിടങ്ങളോ അതൊക്കെ പൊളിഞ്ഞു കിടക്കുവാണ്. നന്നായിട്ട് എന്തൊക്കെയോ ഡിസ്ട്രക്ഷൻ സംഭവിച്ച ഒരു ഇതാണ്. ഇപ്പൊ ഈ കടലിപ്പോ കേറി കേറി വരുന്നതുകൊണ്ട് ഇപ്പൊ നമ്മൾ ശംഖുമുഖം തന്നെ എടുത്താൽ അറിയാം, അവിടെ ഇപ്പം കടല് നന്നായിട്ട് കരയെടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല രീതിക്ക് പഴയ ശംഖുമുഖം കണ്ടവർക്ക് ഇപ്പൊ കാണുമ്പോ അത് ഒട്ടുമേ റിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയായിരിക്കും. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ദൂരം പോവാണ്, കുറച്ചുകൂടെ വിശേഷങ്ങൾ കാണാൻ വേണ്ടി. നല്ല രസമുണ്ട്. ദേ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ അടുത്താണ്. നോക്ക്, കടലിഞ്ഞ് കയറി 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 വരുവാണ്. പിന്നെ ഈ സമയം കൂടെ ആവുമ്പോ പറയണ്ട കേട്ടോ, നല്ലൊരു ഇതും ഇഷ്ടംപോലെ ദേ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ ഉണ്ട്. എന്താ പറയാ, മഞ്ഞ് മൂടി കെട്ടിയ പോലത്തെ ഒരു അവസ്ഥയാണ് ഈ വെള്ളത്തിന്റെ ഇത് കാരണം. അപ്പൊ നമ്മൾ ഇനി പോവാൻ പോണത് ആനന്ദലവട്ടം ബീച്ച് റോഡിലൂടെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആനത്തലവട്ടം ബീച്ച് റോഡ് കേട്ടോ. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ട്.
Continue on Anathalavatam Beach Road for 800 meters.
അപ്പൊ നമ്മളിപ്പോ ദേ ആ പാലം തിരിച്ചു കയറുവാണ്. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ചിറയൻകീഴ്, ശാർക്കര ദേവി ടെമ്പിൾ ആ സൈഡിലോട്ടാണ് നമ്മൾ പോണത്. അപ്പൊ നമുക്കിനിയിപ്പോ റൈറ്റ് എടുത്ത് നോക്കാം.
ഇവിടെയൊക്കെ കടൽ കയറിയതാന്ന് തോന്നുന്നു.
ഇവിടെയൊക്കെ കയറി കയറി ഒന്നുമില്ല. ദേ നോക്കി, എൻ്റെ അമ്മേ, ദാ ഇതും ഉണ്ടോ? ശ്ശേ, എത്ര എടുത്തു കരാണ്ടോ. ശ്ശേ, എന്തോ അല്ലേ. അങ്ങനെ ദേ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വഴിയൊന്നും അറിയാതെ വന്നതാ കേട്ടോ. വന്ന് വന്ന് ദേ നമ്മുടെ അഞ്ചുതെങ്ങ് ഫോർട്ടിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് Anchuthengu fort. Light house പോലെ ഇരിക്കുന്നു, അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ട്.
light house പോലെ തോന്നുന്നു.
അപ്പൊ ഇതിപ്പോ ഏതാ സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് തോന്നുന്നു ഇന്ന് ഇപ്പം ഹോളിഡേ ആയിരിക്കണം. പക്ഷേ ഇതിനകത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കുറച്ച് ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. അപ്പൊ അതിന്റെ കുറെ അകത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയേക്കുന്നത്. ഇപ്പം മഴ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്. ഇതുവരെ മഴയൊന്നും ഇല്ലായിരുന്നു. ഞാനിപ്പോ നാക്കെടുത്ത് പറഞ്ഞേ ഉള്ളൂ, അതിനുശേഷം നല്ല മഴ വരുന്നുണ്ട്. നമ്മൾ ആ പുത്തൻതോപ്പ് പോകുന്ന സ്ഥലത്ത് ഇതേ കണ്ടതാണ്.
അപ്പൊ പാലങ്ങളുടെ ഒരു അയ്യര് കടിയാണ്. അപ്പൊ നമ്മൾ അടുത്തൊരു പാലത്തിലോട്ട് കയറുവാണ്.
Take the next left onto Chilako, Vallakkadavu Road.
അയ്യേ അയ്യേ, പണി കിട്ടി.
അയ്യേ, അപ്പൊ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ആ സെയിം സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
അതെ,
നമ്മൾ ശരിക്കും പുത്തൻതോപ്പ് സെർച്ച് ചെയ്താണ് നമ്മൾ പോയത്. പക്ഷെ നമ്മളിപ്പോ വന്ന വഴി തന്നെ നമ്മൾ കറങ്ങി ഒരു സർക്കിൾ എടുത്ത് നമ്മൾ തിരിച്ചു വന്നത്. ഈ കാണുന്ന സ്ഥലം നമ്മൾ നേരത്തെ വന്ന് ഇറങ്ങിയ ഒരു സ്ഥലമാണ്.
അയ്യയ്യേ, അവിടെ ഞങ്ങൾ വിചാരിച്ചു വേറെ എവിടേക്കോ പോവാണെന്ന്, പക്ഷെ അതേ സ്ഥലത്ത് തന്നെ വന്നു വിട്ട്. ആ എന്നാലും സാരമില്ല, ഇനിയിപ്പോ നമുക്ക് പുത്തൻതോപ്പിലൂടെ ഒന്ന് പോയിട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ പുത്തൻതോപ്പ് ബീച്ച്. ബീച്ച് ഏരിയ കുറവാണ്, പക്ഷെ ആളിനൊരു കുറവുമില്ല കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതൊക്കെ ആ അതെ അതെ, അതായിരിക്കും ചിലപ്പോ ഇതിനിങ്ങനെ ഒരു പേര് വരാൻ കാര്യമല്ലേ, പുത്തൻതോപ്പ്.
നല്ലൊരു തെങ്ങും തോപ്പ് കണ്ടോ? ആ, അറിയില്ല.
നമുക്ക് അറിയത്തില്ല, നമ്മള് അത് ഊഹിക്കുവാണ്. ചിലപ്പം പുത്തൻതോപ്പ് എന്ന് പറയുന്ന തെങ്ങിന്റെ ഒരു ഇത് കാരണമായിരിക്കാം. അവിടെയും എല്ലായിടത്തും പറയുന്ന പോലെ തന്നെ കടലിലായി എടുത്തെടുത്ത് ഇവിടം വരെ എത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയ റിസ്ക് ആയിരിക്കും.
ശരിക്കും പറഞ്ഞാൽ ആ സൈഡിലോട്ട് അത്രയും ഭാഗം നമുക്ക് വിസിബിലിറ്റി ഉള്ളൂ. അത്ര മഞ്ഞ് മൂടി പോലെ കിടക്കുകയാണ്.
ആ മഞ്ഞ്. അതെ അതെ,
അത് ഈ ക്ലൈമറ്റിന്റെ നല്ല രസമുണ്ട് പക്ഷെ കാണാൻ.
ആ ശരിയാട്ടോ. ഇവിടെയൊക്കെ കുറച്ചങ്ങോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല കണ്ണ് വെച്ചിട്ട്. അത്ര എന്താ പറയാ, മൂടൽ മഞ്ഞ്. കുഞ്ഞൊരു ബീച്ചാ അല്ലേ?
ആ,
കുഞ്ഞൊരു ബീച്ചാണ്, പക്ഷെ എന്നാൽ ആളിന് പക്ഷെ ഒരു കുറവില്ല.
അവിടെ ഒരു അടിപൊളി ഒരു കഫറ്റീരിയ ഒക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം.
ആ അതെ അതെ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവിടെയാണ് ഒരു അടിപൊളി കഫറ്റീരിയ ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റ്സ് ഒക്കെ ഇട്ട് നല്ല വൈബായിട്ടുണ്ട്, പൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചധികം സ്ഥലങ്ങളും അതിന്റെ കുറച്ചധികം വിശേഷങ്ങളും നമ്മളിന്ന് കണ്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഞങ്ങൾ ഇതൊക്കെ ആദ്യം ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ വരുന്നത്.
നമ്മൾ ശരിക്കും ഇവിടെ വന്നിട്ട് ഇത് പുത്തൻതോപ്പ് ഇതുവരെ വന്നിട്ടില്ല.
അതെ അതെ അതെ
പക്ഷേ അടിപൊളി ഒരു ബീച്ച് കണ്ടോ, ബാക്ക് നോക്ക്. ആ പ്രത്യേകിച്ച് ആ ക്ലൈമറ്റും എല്ലാം കൂടെ ചേർന്നിട്ട് ആ മിസ്റ്റും എല്ലാം കൂടെ നല്ല അടിപൊളി വൈബ്.
അതെ. അപ്പം നമ്മൾ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഇന്നത്തെ video ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ പുതിയ കണ്ടന്റുമായിട്ട്
നെക്സ്റ്റ് ടൈം കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ്
ബൈ.